ഇപ്പോൾ ഒരുപക്ഷെ കേരള ചരിത്രത്തിൽ തന്നെ ഇത്തരത്തിൽ മുപ്പത് വർഷത്തോളം ഒരു വാർഡ് ബി ജെ പിയുടെ കയ്യിലിരിക്കുന്ന അപൂർവങ്ങളിൽ അപൂർവമായിരിക്കില്ലേ?
അപൂർവങ്ങളിൽ അപൂർവം തന്നെയാണ്. അത് വേറെ ഒരിടത്തും കാണാനില്ല.
പാർട്ടിയുടെ നിരവധി ചുമതലകൾ വഹിച്ചിട്ടുണ്ടല്ലോ.
നിരവധി ചുമതലകൾ എന്ന് പറഞ്ഞാൽ ആദ്യമേ മഹിളാ മോർച്ചയുടെ മണ്ഡലം പ്രസിഡൻ്റായിരുന്നു, പിന്നെ ജില്ലാ പ്രസിഡൻ്റായിരുന്നു, പിന്നെ പാർട്ടിയുടെ വൈസ് പ്രസിഡൻ്റായി ഞാൻ എൻ്റെ എന്നെ നിയമിച്ചു.
ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് എന്നെ സംസ്ഥാന കൗൺസിലറായി നിയമിച്ചു. ഇപ്പോൾ പാർട്ടിയിലൊന്നും ഇല്ല എന്ന് തോന്നുന്നു.
ആ
എങ്കിലും ഞാൻ പാർട്ടി എന്ന് പറഞ്ഞാൽ ആ
അല്ല, പാർട്ടി ഇനിയും പ്രഖ്യാപനങ്ങൾ വരാനുണ്ടല്ലോ. അപ്പോൾ ആ സമയത്തൊക്കെ അർഹമായ ഒരു സ്ഥാനം അങ്ങേക്ക് തരുമെന്നാണ് വിശ്വസിക്കുന്നത്.
വരും, അങ്ങനെ തരുമെങ്കിൽ രണ്ട് കൈയും കൊണ്ട് ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്. ഞാൻ കാരണമെന്ന് പറഞ്ഞാൽ ഞാൻ ബി ജെ പിക്കാരിയാണ്. ഞാൻ ബി ജെ പിയുടെ ചിഹ്നത്തിൽ ജയിക്കുകയും ബി ജെ പിക്കാരിയായിട്ട് തന്നെ മരിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ജീവിക്കുന്നവളാണ് ഞാൻ.
അപ്പോൾ ഇവിടുത്തെ വാർഡിലെ ജനങ്ങളുടെയൊക്കെ അഭിപ്രായം എങ്ങനെയാണ്? ഈ ഇപ്പം ഇനിയും മത്സരിക്കാനുള്ള പ്രായാധിക്യത്യം വല്ലത്തിൽ ആരോഗ്യക്കുറവ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
എനിക്ക് ഒരു ആരോഗ്യക്കുറവുമില്ല. എൻ്റെ വാർഡിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ നിൽക്കുന്നത്. അതായത് എൻ്റെ വാർഡിലെ ജനങ്ങൾ എന്നെ ഉൾക്കൊള്ളാൻ കഴിയുമെങ്കിൽ ഇനിയും ഞാൻ നിൽക്കാൻ തയ്യാറാണ്.